ഒന്നാം പിണറായി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഇപ്പോഴത്തെ എംഎൽഎമാർ എവിടെയും പറയുന്നില്ല എന്ന് മുൻ മന്ത്രിയും മുതിർന്ന സിപിഎം നേതാവുമായ ജി സുധാകരൻ. 24 ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടാം പിണറായി സർക്കാരിന് വികസന നേട്ടങ്ങളില്ല എന്നും ഈ സർക്കാരിനെക്കുറിച്ച് പലർക്കും വിമർശനമുണ്ട് എന്നും സുധാകരൻ പറഞ്ഞു. ഒന്നാം എൽഡിഎഫ് സർക്കാരിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2021-ലെ ജനങ്ങൾ വോട്ട് ചെയ്തത്. കഴിഞ്ഞ സർക്കാരിന്റെ നേട്ടങ്ങൾ എംഎൽഎമാർ എവിടെയും പറയുന്നില്ലല്ലോ, അത് പറയണ്ടേ? പൊതുമരാമത്ത്, ആരോഗ്യം, വിദ്യാഭ്യാസം, ധനകാര്യം, കൃഷി തുടങ്ങി എല്ലാ വകുപ്പുകളിലും മികച്ച പ്രവർത്തനമായിരുന്നു നടന്നതെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സിപിഎം കോട്ടകളിൽ വിള്ളലുണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞു. കായംകുളത്തും പുന്നപ്രയിലും വോട്ടുകൾ ചോർന്നു. ഇത് ചരിത്രത്തിൽ ആദ്യ സംഭവമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത സ്ഥലങ്ങളിൽ പോലും മൂന്നാമതായ കാഴ്ചയുണ്ടായി. ആലപ്പുഴയിലെ ന്യൂനപക്ഷ വോട്ടുകളിൽ വലിയ വിഭാഗം കോൺഗ്രസിലേക്ക് പോയി എന്നും സുധാകരൻ പറഞ്ഞു. 2019-ലെ എല്ലാ സീറ്റിലും പരാജയപ്പെട്ടപ്പോഴും ആലപ്പുഴ വിജയിച്ചിരുന്നു എന്നും എന്നാൽ അന്നാരും അത് നല്ലതാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ അഭിനന്ദിച്ചില്ല എന്നും സുധാകരൻ പ്രതികരിച്ചു. ഒരാൾ വിചാരിച്ചാൽ മാത്രം എല്ലാവരെയും അടക്കി നിർത്താൻ കഴിയില്ല എന്നും വീഴ്ച വന്നാൽ പറയണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏതൊരു പാർട്ടിയിലെയും നേതൃത്വം ശക്തമാകണമെന്നും സുധാകരൻ പറഞ്ഞു. കെ കെ ശൈലജ എവിടെ നിന്നാലും ജയിക്കുമെന്നും വിശ്വസിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അങ്ങനെ പത്രക്കാർ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അവർ നല്ല മന്ത്രിയായിരുന്നു. ഞാൻ വി എസ് സർക്കാരിൽ മന്ത്രിയായിരുന്നപ്പോൾ എംഎൽഎ ആയിരുന്നു അവർ. ഏറ്റവും നല്ല എംഎൽഎ കൂടിയാണ്. അതിഗംഭീരമായ പ്രസംഗമാണ് അവർ അസംബ്ലിയിൽ നടത്തിയത്. ആരോഗ്യമന്ത്രിയായപ്പോഴും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച് പേരെടുത്ത മന്ത്രിയായിരുന്നു അവരെന്നും സുധാകരൻ വ്യക്തമാക്കി. നല്ല വിമർശനങ്ങൾ ആരുടെ ഭാഗത്തു നിന്ന് വന്നാലും സ്വീകരിക്കണമെന്നും ജനങ്ങളിതെല്ലാം കാണുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശക്തനായ വലതുപക്ഷ ഭരണാധികാരിയാണ് മോദി. അദ്ദേഹത്തിന് കഴിഞ്ഞ മന്ത്രിസഭയിൽ നല്ലൊരു ടീമുണ്ടായിരുന്നു. ഇപ്പോഴും അവരിൽ പലരെയും നിലനിർത്തുന്നു. കോൺഗ്രസിന്റെ കാലത്ത് മന്ത്രിസഭയുമായി നോക്കുമ്പോൾ വ്യത്യാസങ്ങളുണ്ട്. പുഴുത്തുനാറിയ അഴിമതി ആരോപണത്തിൽ വിധേയരായ മന്ത്രിമാർ കുറവാണ്. 7 ലക്ഷം കോടി രൂപയുടെ അഴിമതി കാണിച്ചെന്നായിരുന്നു മൻമോഹൻ സിംഗ് സർക്കാരിനെതിരായ പ്രധാനപ്പെട്ട ആരോപണം. പക്ഷേ ബിജെപിയുടെ നല്ലൊരു വിഭാഗം മന്ത്രിമാരെ പറ്റിയും അഴിമതി ആരോപണം ഉന്നയിച്ചതായി ആരും കണ്ടില്ല. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം രാഹുൽ ഉന്നയിച്ച ഓഹരി വിപണി കുംഭകോണം ഇപ്പോൾ ആരും മിണ്ടുന്നില്ല. പ്രതിപക്ഷം പോലും ഏറ്റുപിടിച്ചില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകണമായിരുന്നു എന്നും മത്സരിച്ച് കഷ്ടപ്പെട്ടാണ് സുരേഷ് ഗോപി അധികാരത്തിലെത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.